ദുബായിൽ പുതിയതായി രണ്ട് ടോൾ ഗേറ്റുകൾ കൂടി നാളെ മുതൽ പ്രവർത്തനം തുടങ്ങും. ഇതോടെ ദുബായ് നഗരത്തിലെ സാലിക് ഗേറ്റുകളുടെ എണ്ണം പത്താകും. ഷെയ്ഖ് സായിദ് റോഡിലാണ് ഏറ്റവും അധികം സാലിക് ഗേറ്റുകൾ ഉള്ളത്.
Al Khail road, Sheikh Zayed road എന്നിവിടങ്ങളിലായാണ് നാളെ മുതൽ രണ്ട് സാലിക് ഗേറ്റുകൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. ആദ്യമായാണ് അൽഖൈൽ റോഡിൽ സാലിക് ഏർപ്പെടുത്തുന്നത്. അൽഖൈൽ റോഡിൽ ബിസിനസ് ബേ ക്രോസിംഗിലാണ് പുതിയ toll gate. Sheikh Zayed റോഡിൽ അൽസഫ സൗത്തിലും പുതിയ സാലിക് ഗേറ്റ് നാളെ പ്രവർത്തനം ആരംഭിക്കും. ഒരു തവണ വാഹനം കടന്നു പോകുമ്പോൾ നാല് ദിർഹമാണ് ഇവിടങ്ങളിൽ ഈടാക്കുക. അൽസഫ സൗത്ത്, നോർത്ത് എന്നിവിടങ്ങളിലൂടെ വാഹനം കടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു ടോൾ ഗേറ്റിലാണ് ഫീസ് ഈടാക്കുകയെന്ന് സാലിക് കമ്പനി അറിയിച്ചു. സാലിക് ഗേറ്റുകൾ പ്രവർത്തനം തുടങ്ങുന്നതോടെ Al Khail road, Sheikh Zayed road എന്നിവിടങ്ങളിലെ വാഹന തിരക്ക് കുറയുമെന്നാണ് പ്രതീക്ഷ. നിലവിൽ എട്ട് ടോൾ ഗേറ്റുകളാണ് ദുബായ് നഗരത്തിലുള്ളത്. രണ്ടെണ്ണം കൂടി തുറക്കുന്നതോടെ ആകെ സാലിക് ഗേറ്റുകളുടെ എണ്ണം പത്താകും. ഇതിലധികവും ഷെയ്ഖ് സായിദ് റോഡിലാണ്. Mathrubhumi news, Dubai.